പി.വി അൻവർ MLA യുടെ പരാമർശങ്ങൾക്കെതിരെ CPM നേതാവ് എ.കെ ബാലൻ. അൻവർ തീക്കൊള്ളി കൊണ്ട് തല ചൊറിയുന്നുവെന്ന് എ.കെ ബാലൻ പ്രതികരിച്ചു. അൻവറിന്റെ ഭാഗത്തു നിന്നുണ്ടായത് അംഗീകരിക്കാൻ പറ്റാത്ത കാര്യമാണ്. മതവിശ്വാസവുമായി കള്ളപ്രചരണം നടത്തുന്നുവെന്നും എ.കെ ബാലൻ പ്രതികരിച്ചു. പാരമ്പര്യമുള്ള ഒരു പിതാവിന്റെ മകന് യോജിച്ചതാണോ ഈ പരാമർശങ്ങളെന്നും എ.കെ ബാലൻ ചോദിച്ചു. ഇക്കാര്യങ്ങൾ അൻവർ പരിശോധിക്കണം. അൻവർ പറഞ്ഞ നാലു കാര്യങ്ങളിലും സമഗ്രമായ അന്വേഷണം നടക്കുന്നുവെന്നും എ.കെ ബാലൻ ചൂണ്ടിക്കാട്ടി.
മതത്തെയും അതുപോലെ തന്നെ വിശ്വാസത്തെയും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അംഗീകരിക്കാൻ പറ്റാത്ത രൂപത്തിലുള്ള ചില സമീപനങ്ങൾ. അൻവർ എന്ന പേരും 5 നേരം നിസ്കരിക്കുന്നതുമാണ് എനിക്കെതിരായിട്ടുള്ള ആരോപണമെന്ന കള്ളപ്രചരണമാണ് ഇന്നലെ അദ്ദേഹം ഒരു തുരുപ്പ് ഷീട്ട് എന്നുള്ള നിലയിൽ പ്രസംഗത്തിൻ്റെ ഇടയിൽ ഇടക്കിടക്കിങ്ങനെ കാച്ചിവിട്ടത്. മലപ്പുറം ജില്ലാ സെക്രട്ടറി കാക്കി ഉടുപ്പുള്ള RSSകാരനാണെന്ന് വരെ അദ്ദേഹം പറഞ്ഞു. ജില്ലാ സെക്രട്ടറിയുടെ അച്ഛൻ സർക്കസിലെ കോമാളിയാണ്, ആ കോമാളിയുടെ മകനാണ് ജില്ലാ സെക്രട്ടറി എന്ന് വരെ പറഞ്ഞു. ഇത് ഒരു നെഹ്റു താമസിച്ച ഒരു വീട്ടിലെ പാരമ്പര്യമുള്ള ഒരു പിതാവിൻ്റെ മകന് യോജിച്ചതാണോ ഈ പ്രയോഗങ്ങൾ?